നമസ്കാരം. മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഒരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് യൂട്യൂബേഴ്സ് മുകളിലേക്ക് ഈ തകര പൊട്ടി മുളയ്ക്കണ പോലെ അല്ലെങ്കിൽ ഇടി വെട്ടി കഴിഞ്ഞാൽ കൂണ് മുളയ്ക്കണ പോലെ ഒരുപാട് യൂട്യൂബർമാർ വരും. അത് പ്രൊഫഷണലി അവർ യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നവരല്ല, വെറുതെ ചുമ്മാ മൊബൈൽ എടുത്തിട്ട് അവരുടെ ഓൾറെഡി ഉള്ള ഇമെയിൽ I D വെച്ചിട്ടുള്ള യൂട്യൂബിൽ അവർ അവർക്ക് തോന്നിയതൊക്കെ പറയും. സിനിമയെക്കുറിച്ച് കുറ്റം തന്നെ, ആരും നല്ലത് പറയാൻ അങ്ങനെ വന്നിട്ടില്ല. വന്നവരെ തന്നെ മുന്നിലേക്ക് യൂട്യൂബ് പോലും സപ്പോർട്ട് ചെയ്യാത്ത ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് നിരവധി തിയേറ്റർ വിസിറ്റിങ്ങുമായിട്ടൊക്കെ ഞാൻ നടന്നു. അപ്പോൾ നടന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പേര് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നത്, മമ്മൂട്ടി എനിക്ക് കാശ് തന്നോ, മമ്മൂട്ടി കമ്പനി തനിക്ക് കാശ് തന്നിട്ടുണ്ടോ, പ്രൊമോഷൻ വർക്ക് അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ശരിക്ക് ആ ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് കമൻറ്റുകൾ വന്നപ്പോൾ അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂകൾ പറഞ്ഞപ്പോഴാണ് ഈ ഒരു സിനിമയ്ക്ക് തിയേറ്ററുകളിൽ ആളുണ്ടോ, എന്താണ് അവസ്ഥ എന്നുള്ള ഒരു പൊസിഷൻ എനിക്ക് എൻ്റേതായ ഒരു സ്വാർത്ഥതയിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോകൾ ചെയ്തത്. അങ്ങനെ നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തു ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ടർബോ സിനിമ എന്തൊക്കെ അവസ്ഥകളാണ്, ഏതൊക്കെ തിയേറ്ററുകളിൽ എന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂർ വരെ ഞാൻ പോയിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോകളുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ മാറ്റർ അതല്ല. lucky baskhar, Dulquer സൽമാൻ്റെ ഏറ്റവും പുതിയ സിനിമ lucky baskhar എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെലുങ്ക് സിനിമ ഇന്ന് മലയാളത്തിൽ അതൊരു ചരിത്രമായി മാറിയിരിക്കുകയാണ്. കാരണം ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന മലയാളി നടൻ, അതായത് ഒരു മലയാളത്തിലെ നടൻ ചെന്നിട്ട് നൂറ് കോടി മുകളിലേക്ക് കളക്ഷൻ നേടി കൊടുത്തിട്ടുള്ള ഒരു സിനിമയായി മാറിയിരിക്കുകയാണ്, ഒരു ഇന്ത്യൻ സിനിമ. അപ്പോൾ അതിനെ നമ്മൾ പറയുമ്പോൾ തെലുങ്ക് സിനിമ എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ ഒരു തെലുങ്ക് സിനിമയിൽ പോയിട്ട് ആദ്യമായിട്ടൊരു മലയാളം നടൻ പോയിട്ട് ഒരു നൂറ് കോടി കരസ്ഥമാക്കി ബോക്സ് ഓഫീസിൽ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സിനിമാ ലോകം ഇൻഡസ്ട്രിയിൽ, അതായത് പല കാര്യങ്ങളുണ്ട്. നമ്മൾ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളുണ്ട്, രാഷ്ട്രീയമുണ്ട്, സാംസ്കാരിക മല, അങ്ങനെ ഒരുപാട് പല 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 മേഖലകളുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിൽ സിനിമ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. സാധാരണക്കാരുടെ ഇടയിൽ വരെ ഒരു സിനിമ പാട്ട് കേൾക്കാത്ത ഒരു ദിവസം വരെ ഉണ്ടാവില്ല. അപ്പോൾ സിനിമയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഒരു മലയാളം നടൻ തെലുങ്ക് സിനിമയിൽ പോയിട്ടൊരു നൂറ് കോടി ക്ലബിലെത്തിയിട്ട് അതൊരു സംസാര വിഷയമായിട്ടോ അല്ലെങ്കിൽ അതിനെ കൂടുതലായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ ആരും തന്നെ കാണാനില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് കിങ് ഓഫ് കൊത്ത എന്ന് പറഞ്ഞ ആ ഒരു സിനിമ ഇറങ്ങി അതിനെ അത്രമാത്രം അത് വിജയിക്കാതെ പോയപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് പൊന്തി വന്നു എന്നുള്ളതാണ്. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ജാതി അല്ലെങ്കിൽ ഇവരുടെ മതം തന്നെയാണ് പ്രശ്നം. മമ്മൂട്ടി ആയാലും ദുൽഖർ ആയാലും അവർ ഏത് മതമാണോ അത് തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ lucky baskhar എന്ന് പറയുന്ന ഈ ഒരു സിനിമ വിജയിച്ചപ്പോൾ ഇതിന് ആ ഇതിനെ ഒരു പൊക്കി പറയാനോ അല്ലെങ്കിൽ ഇതിന് ഒരു ആഡംബരം കൊടുക്കാനോ ആരും തന്നെ ഇല്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് lucky baskhar പൊട്ടിപ്പാളീസായ ഒരു സിനിമയാണെങ്കിൽ ആയിരം പേര് കൂണ് പൊട്ടി മുളച്ചേനെ എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. സിനിമ അതപ്പോൾ നിറഞ്ഞ സാന്നിധ്യത്തിലാണ് തിയേറ്ററുകളിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇറങ്ങിയ ആദ്യത്തെ ദിവസത്തേക്കാൾ കൂടുതൽ സിനിമാ തിയേറ്ററുകളിൽ ഇപ്പോൾ ഈ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലൊക്കെ ഷോകൾ ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ആരും സംസാരങ്ങളും സംസാര വിഷയങ്ങളും ഇല്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് ആ സിനിമ പൊട്ടുകയാണെങ്കിൽ ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും ഇതിനെക്കുറിച്ച് കളിയാക്കിക്കൊണ്ടും വന്നേനെ. ഇപ്പോൾ നൂറ്റി പതിനൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയ ദുൽഖർ സൽമാൻ്റെ ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് എന്താണ് ഇനി ആളുകൾക്ക് പറയാനുള്ളത് അല്ലേ? മിണ്ടാണ്ട് പൊത്തിയിട്ട് പോയി സിനിമ കാണുക. ദുൽഖറിനോട് അസൂയുണ്ടെങ്കിൽ അത് കൂട്ടി വെച്ചിട്ട് കണ്ടുകൊണ്ട് മിണ്ടാണ്ടിരുന്നോ എന്നുള്ളതാണ് നമുക്ക് നെഗറ്റീവ് അടിക്കുന്നവരോട് പറയാനുള്ളത്. ഇനി ആരുടെ പേരുകളും പറയണില്ല. വെള്ളപ്പം, മുണ്ണിയപ്പം, അച്ചപ്പം, കോഴലപ്പം, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഉള്ള മറുപടി ആയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ എടുത്തോ എന്നുള്ളതാണ്. ഓക്കെ, നല്ല സിനിമകൾ എന്നും വിജയിക്കും, അതാരുടെ ആയാലും.